നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബനാറസി സാരി കാണാം. ബനാറസി സാരി ഇത് ഒരിക്കൽ കാണിച്ചിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ റീസ്റ്റോക്ക് വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല എടുത്തിട്ടുള്ളവർക്കും ഡെയിലി വീഡിയോ കാണുന്നവർക്കും എല്ലാം അറിയാം. ഭയങ്കരമായിട്ട് ആൾക്കാർ ചോദിച്ചൊരു സാരിയാണ്. നമുക്ക് ധാരാളം ധാരാളം ധാരാളമായിട്ട് പോയൊരു സാരിയാണ്. ബനാറസിയിൽ ആൻറ്റിക് സെറി ബോർഡർ വരുന്ന സൂപ്പർ ഡ്യൂപ്പറായിട്ടുള്ള ഒരു സാരി. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ടൈപ്പ് സാരി. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന, എനിക്ക് തോന്നി, ഞാൻ കൊതിച്ചു പോകുന്നുണ്ട്. എന്നാണിത്. ഇതാണ് ആദ്യത്തെ സാരി. കൊണ്ടുവാ. ഇപ്പം നല്ല മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് മസ്റ്റാർഡ്, തനി മസ്റ്റാർഡല്ല, മസ്റ്റാർഡിൻ്റെ കുറച്ച് ഡാർക്കാണ്, നല്ല ഒരു യെല്ലോ ഷെയ്ഡ്. അയ്യോ എൻ്റെ പൊന്നെ, ഈ കളറാണ് കിട്ടുന്നത്. അതിൻ്റെ ആ കറക്റ്റ് കളർ എന്നാ നല്ല കളർ. അങ്ങനെ കിട്ടിയാൽ എങ്ങനെ ശരിയാകുന്നത്? ഇപ്പം ശരിയായോ? ആ, ഇവിടെ കാണിച്ചേ. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ആൻറ്റിക് സെറി ബോർഡർ ഇങ്ങനെ വരും. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് മുന്താണി കാണിച്ചു തരാം. മുന്താണി അങ്ങനെ തന്നെ കണ്ടോ, മുന്താണിയൊക്കെയാണ് അടിപൊളിയായിട്ടുള്ള ആ ഒരു സംഭവം കണ്ടോ. പിന്നെ ബ്ലൗസ് ആണെങ്കിൽ ഇത് ഇങ്ങനെ ബുട്ട വരുന്ന ആ ഒരു ബോർഡർ, ആ ആൻറ്റിക് സെറി ബോർഡർ തന്നെ വരുന്ന ബ്ലൗസും കണ്ടോ. നല്ല സാരി, ഭയങ്കര സുന്ദരമായ സാരി. ഈ സാരി ഞാൻ കാണിച്ച ഓർമ്മയുണ്ട്, ചിലർക്കെല്ലാം ഓർമ്മ കാണും, ചിലർക്കെല്ലാം അല്ല മിക്കവർക്കും ഓർമ്മ കാണും. ഈ സാരി എന്നാ വരുന്നതെന്നൊക്കെ ഒത്തിരി പേരെന്നോട് ചോദിക്കുമായിരുന്നു. ഇതാ ഇപ്പോൾ വന്നിട്ട് mustard yellow with dark reddish maroon. ഇപ്പോൾ കറക്റ്റ് കളറാണോ? കറക്റ്റ് കളറാ. ആ, ഇപ്പോൾ കാണുന്നതാണ് കറക്റ്റ് കളർ. ടേബിളായിട്ട് കാണിച്ചപ്പോൾ ഇച്ചിരി കളർ വേറെ ആയിരുന്നെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ കറക്റ്റ് കളറാണ് പറയുന്നത്. നല്ല കളറാണ്, ഏത് കളർ ടോണിലുള്ളവർക്കും ചേരും. ഒരുമാതിരി അങ്ങ് ഭയങ്കര അങ്ങ് തെളിഞ്ഞു നിൽക്കുന്ന യെല്ലോ അല്ല, ഒരു സു നല്ല ഒരു യെല്ലോ. പിന്നെ ഈ ബോർഡർ ആണെങ്കിൽ അത് ഡാർക്ക് ഒരു ചില്ലി റെഡിൻ്റെ ഡാർക്ക് ഷെയ്ഡ്. എന്നിട്ട് ഇങ്ങനെ ആൻറ്റിക് സെറി വന്നിട്ട് മുന്താണി ഇതേണ്ടേ ഇങ്ങനെ വരും. കണ്ടോ, രസം നോക്ക്, നല്ല രസമല്ലേ ഇങ്ങനെ വരുന്ന മുന്താണി. ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് ഞാൻ കാണിച്ചല്ലോ, ബ്ലൗസ് അല്ല സാരി ഞാൻ കാണിച്ചല്ലോ, ബ്ലൗസ് കാണിച്ചില്ലേ? അതിൻ്റെ വിവിധ വിവിധ വിവിധമായ കളറുകൾ. അടുത്തത് ഇത് light golden colour, dark golden അല്ല, light golden shade, light golden ഷെയ്ഡും ഇത് ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡല്ലേ? ഏ ഈ ചിൽ ആ മുമ്പത്തേൻ്റെ തന്നെ ഏകദേശം മിക്കതിനും, എല്ലാത്തിനും അല്ല കേട്ടോ, ഈ ഒരു ബോർഡർ, ഡാർക്ക് ചില്ലി ബോർഡർ, ഈ ആൻറ്റിക് സെറി ബോർഡർ നല്ല ഭംഗിയാണ്. വൺ ഫ്ലെയർ ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ പ്ലീറ്റ്സ് എടുത്ത് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. എങ്ങനെ ഇട്ടാലും നല്ലൊരു ഓ ഓവറും ആകാ, ഒത്തിരി ഓവറായി പോകുന്നില്ല, എന്നാലൊരു നല്ല നീറ്റ്നെസ് ഉള്ള ഇതിൻ്റെ ഈ ആൻറ്റിക് സെറി ബോർഡറാണ് ഏറ്റവും അതിൻ്റെ ഭംഗി. മുന്താണി മുന്താണി എല്ലാത്തിൻ്റെയും സെയിമാണ്. ഇങ്ങനെ മുന്താണിയുടെ വീവിങ് എല്ലാം സെയിമാണ്, എല്ലാം വീവിങ്ങാ, ഇതെല്ലാം വീവിങ്ങാ, ഒന്നും പ്രിൻ്റല്ല. ബ്ലൗസ് കാണിക്കണോ? ഇതിൻ്റെ ബ്ലൗസും അങ്ങനെ തന്നെ. ഇത് കണ്ടോ, ഇത് തന്നെ ബ്ലൗസ്. ബ്ലൗസ് വന്നിട്ട് ആ ഒരു ബോർഡർ ബ്ലൗസിന് കൈ വരും, ബ്ലൗസിനും ആ ബോർഡർ വരും. ഡാർക്ക് പീക്കോക്ക് ബ്ലൂ, എല്ലാം നല്ല കളർ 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 ചാർട്ടാണ്, അതാണ് ഭംഗി. ഡാർക്ക് പീക്കോക്ക് ബ്ലൂ വിത്ത് അത് തന്നെ ഡാർക്ക് ഡാർക്ക് ചില്ലി റെഡ്. എന്താ കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ബാക്കിയെല്ലാം സെയിമാണ്. ആ നല്ല ഇടലായിരുന്നു. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഓരോ പ്രാവശ്യം മുന്താണി കാണിക്കേണ്ട ആവശ്യമില്ലെങ്കിലും മുന്താണി അങ്ങനെ തന്നെ കേട്ടോ. ഇങ്ങനൊരു മുന്താണി, അങ്ങനൊരു ഇത്. ഇതൊരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? സാരി എനിക്ക് ഗസ് ഇങ്ങോട്ട് ടേബിളിലോട്ട് സാരി ഇട്ട് തന്നപ്പോൾ സാരി ചാടി ഇപ്പുറത്ത് വന്നു. അപ്പോൾ എന്നെ എനിക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ, ഇവർക്ക് ഇപ്പുറത്ത് വരാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് എന്നെ അടുത്തു സാരിയുടെ ബോർഡറിലോട്ട് കൊണ്ടുവന്നിട്ട് എന്നോട് പറയും എടുക്കാൻ. അയ്യയ്യയ്യോ, എന്നെ എന്നൊക്കെ ഇവിടെ നിന്ന് ആക്ഷൻ കാണിക്കുന്നതെന്ന് അറിയാവോ? ഇത് നല്ല ഡാർക്ക് വാടാമല്ല. ഇത് അതിന് ചിലർ ചോദിക്കല്ലേ, അതിന് നീ ഇത് ചോദിക്കുന്നുണ്ടോ? ഞാനിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതിന് ചോദിച്ചോ, അതിനൊന്നുമില്ല. ഡാർക്ക് വാടാമുല്ല, ഡാർക്ക് പർപ്പിൾ വാടാമുല്ല അല്ലെങ്കിൽ പർപ്പിൾ. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ബ്ലാക്കാണ്. ബ്ലാക്കിൽ ആ ഒരു സെറി ബോർഡർ. ഇത് കണ്ടോ, മുന്താണി വന്നിട്ട് ഇങ്ങനെ. ഇത് അയ്യോ സോറി, ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ അല്ലേ? നേവി ബ്ലൂവിൻ്റെ ഡാർക്ക് കേട്ടോ. Navy blue dark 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 ആയിട്ട് പോയിട്ട് ബ്ലാക്കായി മാറിയിരിക്കുക. ഇതാണ് അതിൻ്റെ ബ്ലൗസ്. ബ്ലൗസിൻ്റെ പാർട്ട് ഇത്. ബ്ലൗസേ വരുന്ന ബോർഡർ കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയാണേ.
ഇത്രയും റേറ്റിലൊക്കെ ബനാറസി സാരികളൊക്കെ ഇപ്പം കിട്ടുന്നുണ്ടല്ലോ എന്ന് ഞാൻ ഓർക്കുക അല്ലേ? ഓർത്ത് നോക്കിയ ബനാറസി സാരി ഇത്ര വീവ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ എത്ര സമയം വേണം അല്ലേ? അല്ലേ? ചിന്തിച്ചാൽ ഒരന്തവും ഇല്ല. ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങളൊക്കെ അങ്ങനത്തെ കേട്ടിട്ടുണ്ടോ? ചിന്തിച്ചാൽ ഒരന്തവും ഇല്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവും ഇല്ലെന്ന്. അധികം ഒന്നും ചിന്തിക്കണ്ട ഒന്നിനെ പറ്റി. Black black and dark chilli red colour. ഇത് ബോഡിക്ക് ബ്ലാക്കാണ്. ഫങ്ഷൻ വെയറായിട്ട് ബ്ലാക്ക് കൊടുക്കുകയെന്നതില്ല കേട്ടോ. നമുക്ക് ബാക്കി ബാക്കിയൊക്കെ നല്ല റെഡല്ലേ, കോൺട്രാസ്റ്റ് വരുന്ന കളറല്ലേ. ഇത് ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ നീ മുമ്പത്തെ പോലെ? അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇത് നേവി ബ്ലൂ ആണോ ബ്ലാക്കാ അല്ലേ? ബ്ലാക്ക് തന്നെ ഇങ്ങനെ വരും. ഇത് മുന്താണിതേണ്ട ഇത് എപ്പോഴും കാണിക്കണ്ടല്ലോ, മുന്താണിതേണ്ട ഇത് ബ്ലൗസ് ഇത് ബോഡിയിലിട്ട് കാണിച്ചു കഴിഞ്ഞാൽ മുന്താണിയിലെ സാധനം അകത്തോട്ട് മടക്കി വെച്ചിരിക്കുക, അതാ ഒരു പ്രശ്നം. ഇങ്ങനെ വന്നിട്ട് ഉണ്ടോ വലയിട്ട് വലയിട്ടെന്ന് പറയുമ്പോൾ എന്നെ ഒന്ന് ഓർക്ക് വെക്കല്ലേ ഞാൻ. ആ കളർ ഒന്ന് തന്നെ അല്ലേ? ഇത് മുമ്പേ നമ്മൾ കാണിച്ചില്ല ഡാർക്ക് മസ്റ്റാർഡിൻ്റെ ഷെയ്ഡില്ലേ, അതിൻ്റെ ബോർഡറിനകത്ത് വ്യത്യാസമുള്ളത്. ഇതിൻ്റെ border green, bottle green, dark bottle green. Bottle green എന്ന് തന്നെ അങ്ങ് പറയാൻ പറ്റത്തില്ല, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഞാൻ ഒരു വേള ഇത് സെയിം ആണോ എന്ന് ആലോചിച്ചു പോയി. ഇങ്ങനെ ഇത് സാരി നല്ല സോഫ്റ്റാണ്, ആവശ്യത്തിനുള്ള സോഫ്റ്റ്നെസ്സും കനം കട്ടി എല്ലാം ആവശ്യത്തിനേ ഉള്ളൂ, ഒന്നും കൂടുതലില്ല. ഒരുമാതിരി പടുപടാൻ നിൽക്കത്തില്ല, നമ്മൾക്ക് കയ്യിൽ ഒതുങ്ങി നിൽക്കും, ഭയങ്കര ഹെവി അല്ല. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണഗണങ്ങളുള്ള ഒരു സാരിയാണ്. ഇത് വരും മുന്താണി. മുന്താണി ഇങ്ങനെ നൂർത്തങ്ങ് വരാൻ വലിയ പാടാ. ഇത് കണ്ടോ, വരും മുന്താണി. ബ്ലൗസ് അത് തന്നെ ഗ്രീൻ, മഞ്ഞയും പച്ചയും. ഇനി നല്ല ഗ്രേ ഷെയ്ഡ്, ഗ്രേയുടെ നല്ലൊരു ഷെയ്ഡ്. ഇവിടെ വന്നിരിക്കുന്നത് ഡാർക്ക് പർപ്പിളാണ് ഈ ബോർഡർ വന്നിരിക്കുന്നത്. മുന്താണി വന്നിട്ടും അങ്ങനെ തന്നെ ഡാർക്ക് പർപ്പിൾ കണ്ടോ.
ബ്ലൗസ് ഇങ്ങനെ ആ പർപ്പിൾ തന്നെ പ്ലെയിൻ. എന്നിട്ട് അതിൻ്റെ ബ്ലൗസ് ബുട്ടായില്ല കേട്ടോ, ഇതിൻ്റെ ബ്ലൗസ് ബുട്ടായില്ലേ, ഈ ബോർഡർ മാത്രമേ ഉള്ളൂ. ആ ബ്ലൗസ് ഇത്രയല്ലേ ഉള്ളൂ. ഇനി മൂ ഒരു രണ്ട് മൂന്ന് വിഷു സ്പെഷ്യൽ സാരി കാണാവേ. നമ്മളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന, അതെ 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 അതിൻ്റെ ഇടയ്ക്ക് അത് അവിടെ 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 ആ കറുത്ത സാരിയുടെ അപ്പുറത്തെ കറുത്ത സാരി അത് കാണിക്കാനുള്ളതല്ല, നേരത്തെ വന്നിട്ടുള്ള കേട്ടോ ഈ സാരി. എൻ്റെ റീസ്റ്റോക്ക് വന്ന അന്ന് കുറച്ച് വളരെ കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളായിരുന്നു. ഇപ്പം പുതിയത് വന്നതാണ് ഇത്. ഡിജിറ്റൽ പ്രിൻ്റ്, ടിഷ്യൂ, ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ, ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റ്, റോസ് ഗോൾഡിൻ്റെ ബോർഡർ ഉണ്ടോ. ബോഡി ഫുള്ള് ഇങ്ങനെ ഇരിക്കും. Blouse with blouse same self തന്നെ വിത്ത് ബ്ലൗസ്. നല്ല സാരിയാണ് വിഷുവിന് നല്ലൊരു സ്പെഷ്യലായിട്ട്. ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത് ആ ഒരു റോസ് ഗോൾഡുമായിട്ട് ഒരു കോമ്പിനേഷൻ വരുന്ന രീതിക്കുള്ള കളറാണ് ബോഡിക്കും ഉള്ളത്. തനി ഈ കേരള സാരിയുടെ ആ ഒരു കളറല്ല, ഇച്ചിരി ഒരു റോസ് ഗോൾഡ് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പം കേരള സാരി ഒരേ സമയം നമുക്ക് കേരള സാരി ആയിട്ടും ഉപയോഗിക്കാം, അല്ലാതെ നമുക്ക് വേണമെങ്കിൽ അല്ലാതെയും ഉപയോഗിക്കാം. ഇതിന് ബ്ലൗസ് ഇതിൻ്റെ തന്നെ ബ്ലൗസ് ഉണ്ട്, വിത്ത് ബ്ലൗസ് ഉണ്ട്. അതല്ലാതെ നമുക്ക് ഇതിങ്ങനത്തെ പീച്ചോ ഈ റെഡോ ഇപ്പം ഇച്ചിരി ഡാർക്ക് കളർ ബ്ലൗസ് ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ റോസ് ഗോൾഡിൻ്റെ വേറെ ഒന്നുമില്ല, പ്രിൻ്റ് വ്യത്യാസം. അതിൻ്റെ പ്രിൻറ്റും സാരി എല്ലാം സെയിമാണ്, പ്രിൻറ്റിൽ ഡിസൈനിലുള്ള വ്യത്യാസം. ഇതിൻ്റെ ഇങ്ങനെ നിറച്ചും അത് പല കളറുള്ള റോസാപ്പൂക്കൾ, ഇതിങ്ങനത്തെ ഒരു റോസാപ്പൂക്കൾ, അത്രേ ഉള്ളൂ വ്യത്യാസം, വേറെ വ്യത്യാസമൊന്നുമില്ലേ. ബോഡി ഇങ്ങനെ, ഇതിന് പിന്നെ ബോർഡർ ഇങ്ങനെയുണ്ട്. മറ്റേതിൻ്റെ അവിടെ ഇവിടെ ഇങ്ങനെ ഓരോന്നേ ഉള്ളായിരുന്നു, ഈ ബോർഡർ ഇല്ലായിരുന്നു. അതിന് ഇതിന് ബോർഡറുണ്ട് ഇങ്ങനെ ഉണ്ട്. ഇനി ചെക്ക് ചെക്ക് ഡിസൈൻ വരുന്ന കേരള സാരി, റോസ് ഗോൾഡ് അല്ല, നമ്മുടെ ഒരു അത് തന്നെയാണ് സംഭവം, അത് തന്നെയാണ്. ചെക്ക് ഡിസൈൻ ഇത്ര നിറച്ചും ചെക്കും വരുന്നുണ്ട്, കളറും വ്യത്യാസപ്പെട്ട് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ വ്യത്യാസം. മുന്താണിയാണ് ഈ കാണുന്നത്, ഉണ്ടോ?
കാണത്തില്ലേ? ആണോ? എങ്ങനെയാ, ഡാർക്കാണോ കുറച്ചും കൂടെ? ഏ വൈറ്റായിട്ട് തോന്നുവാണോ? ഇതിനകത്ത് ഇച്ചിരി ഇപ്പം കറക്റ്റാ. ആ, ഇവിടെയെല്ലാം ഇങ്ങനെ ഇതിലൊരു ചെക്കുണ്ട്, ആ ചെക്ക് കാണാമോ? ഇതെല്ലാം ഡിജിറ്റൽ പ്രിൻ്റാണേ. മുന്താണി വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് അങ്ങനെ തന്നെയാണ്. ബ്ലൗസ് അതിൻ്റെ സെൽഫ് ബ്ലൗസ്, വേറെ ഒന്നുമില്ല, സെപ്പറേറ്റ് എന്നൊന്നും പറയാനില്ല. അത് തന്നെ ബ്ലൗസ് റണ്ണിങ്. നമുക്ക് സെറ്റ് സാരിക്കെല്ലാം അങ്ങനെയല്ലേ വരുന്നത്, അത് തന്നെ ബ്ലൗസുമായിട്ട് വരും. അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സാരി കളക്ഷൻസ് കഴിഞ്ഞു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.